LP UP KTET Education and Child Psychology Class 26. പിയാഷെയുടെ സാന്മാർഗിക വികസന ഘട്ടങ്ങൾ. പിയാഷെയുടെ അഭിപ്രായത്തിൽ സാന്മാർഗിക വികസനത്തിൽ 4 ഘട്ടങ്ങൾ ഉണ്ട്. ഫസ്റ്റ് വൺ അനോമി, 0 തൊട്ട് 5 ഇയേഴ്സ് വരെയാണ്. നിയമവ്യവസ്ഥയില്ലാത്ത ഘട്ടമാണിത്. കുട്ടികളുടെ വ്യവഹാരത്തെ നിയന്ത്രിക്കുന്നത് വേദനയും ആനന്ദവുമാണ്. റൂസോ നിർദ്ദേശിച്ച നൈസർഗിക പരിണിത ഫലത്തിൻ്റെ വിനയനം, ഡിസിപ്ലിൻ ഓഫ് നാച്ചുറൽ കോൺസിക്വൻസ് ആണ് ഈ ഘട്ടം. ഈ പോയിന്റ് ഓർത്തു വയ്ക്കുക. റൂസോ നിർദ്ദേശിച്ച നൈസർഗിക പരിണിത ഫലത്തിൻ്റെ വിനയനം, ഡിസിപ്ലിൻ ഓഫ് നാച്ചുറൽ കോൺസിക്വൻസസ്, പിയാഷെയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? അനോമി എന്ന ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. Second one heteronomy authority, 5 തൊട്ട് 8 ഇയേഴ്സ് വരെയാണ്. പ്രതിഫലവും ശിക്ഷയുമാണ് ഈ ഘട്ടത്തിൽ സാന്മാർഗിക വികസനത്തെ ക്രമപ്പെടുത്തുന്നത്. മുതിർന്നവർ അടിച്ചേൽപ്പിക്കുന്ന കൃത്രിമ പ്രത്യാഘാതത്തിലൂടെ കൈവരുന്ന വിനയനം, ഡിസിപ്ലിൻ ഓഫ് ആർട്ടിഫിഷ്യൽ കോൺസിക്വൻസസ് ആണ് ഈ ഘട്ടം. കൃത്രിമ പ്രത്യാഘാതത്തിലൂടെ കൈവരുന്ന വിനയനം, ഡിസിപ്ലിൻ ഓഫ് ആർട്ടിഫിഷ്യൽ കോൺസിക്വൻസസ്, പിയാഷെയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഹെറ്ററോണമി അതോറിറ്റി. ഈ പോയിന്റ് ഓർത്തു വയ്ക്കുക. തേർഡ് വൺ ഹെറ്ററോണമി റെസിപ്രോസിറ്റി, 8 തൊട്ട് 13 വയസ്സ് വരെയാണ്. ഈ ഘട്ടത്തിൽ കുട്ടികളുടെ സാന്മാർഗിക വ്യവഹാരത്തെ നിയന്ത്രിക്കുന്നത് പാരസ്പര്യമാണ്. ഈ ഘട്ടത്തിൽ സമവയസ്കരുമായുള്ള സഹകരണത്തിൽ അധിഷ്ഠിതമാണ് സന്മാർഗബോധം. ഫോർത്ത് വൺ ഓട്ടോണമി അഡോൾസൻസ്, 13 തൊട്ട് 18 വയസ്സ് വരെയാണ്. പിയാഷെ ഈ ഘട്ടത്തെ നീതിബോധത്തിൻ്റെ ഘട്ടം എന്ന് വിളിക്കുന്നു. ഈ പോയിന്റ് ഓർത്തു വയ്ക്കുക. നീതിബോധത്തിൻ്റെ ഘട്ടം എന്ന് പിയാഷെ വിശേഷിപ്പിച്ച ഘട്ടമേത്? Autonomy adolescence. ഈ ഘട്ടത്തിൽ വ്യക്തിക്കു തന്നെയാണ് തൻ്റെ വ്യവഹാരത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. ഇന്നത്തെ ക്ലാസ്സിലെ important points: discipline of natural consequences anomie, discipline of artificial consequences heteronomy authority, നീതിബോധത്തിൻ്റെ ഘട്ടം ഓട്ടോണമി അഡോൾസൻസ്. Thank you.